എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണത്തിൻ്റെ സമയമാണ്. നമ്മളെല്ലാവരും ഓണത്തിന് സെറ്റും മുണ്ടും അല്ലെങ്കിൽ കേരള സാരി അതും അല്ലെങ്കിൽ മുണ്ടൊക്കെ ഉടുക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കഴുകുന്നത് അല്ലെങ്കിൽ ഡ്രൈ ക്ലീൻ ചെയ്യുന്നതൊക്കെ വലിയൊരു തലവേദനയാണ്. നമുക്ക് വീട്ടിൽ തന്നെ കഴുകിയെടുക്കാമെങ്കിലും പലപ്പോഴും അത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കില്ല, അല്ലെങ്കിൽ പശ മുക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവില്ല. അപ്പോൾ നമുക്കിന്ന് കേരള സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ടൊക്കെ എങ്ങനെ കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മുണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ കസവ് സാരിയും സെറ്റ് സാരിയും അതുപോലെ തന്നെ സെറ്റ് മുണ്ടൊക്കെ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തോരം തുണിയാണോ അലക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം എടുക്കാം. അതിലേക്ക് മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ഷാമ്പു ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അത്രയൊക്കെ മാക്സിമം മതിയാവും. അത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ വെള്ളം ആ ഷാമ്പു ആയിട്ട് നല്ല പോലെ ചേർന്ന് കലങ്ങി വരുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് ഷാമ്പു വേണമെങ്കിലും ഉപയോഗിക്കാം. സോപ്പ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണെങ്കിൽ അതും ഉപയോഗിക്കാത്ത ഷാമ്പു ആണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിതിലേക്ക് മുണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ സെറ്റ് മുണ്ടാണെങ്കിൽ അത് ഇടാം, അല്ലെങ്കിൽ കേരള സാരി ഏതാണെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പട്ട് പാവാടകളും നമുക്ക് ഈ ഒരു രീതിയിൽ കഴുകിയെടുക്കാവുന്നതാണ്. ഇനി ഇത് ഇതിൽ നന്നായിട്ടൊന്ന് മുക്കി വെക്കുക. ഒരു മണിക്കൂർ മിനിമം ഈ വെള്ളത്തിൽ ഇത് മുങ്ങിയിരിക്കണം. അപ്പം നമ്മുടെ തുണിയൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിൽ കുതിർന്ന് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് തുണി അലക്കി കഴിഞ്ഞാൽ മുക്കിയെടുക്കാനുള്ള പശ തയ്യാറാക്കാം. അപ്പോൾ പശ നമ്മൾ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വീട്ടിലുള്ള ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ പശ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കണം. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം. അത് വേറെ ഒന്നുമല്ല, സാബുദാന അല്ലെങ്കിൽ ചൊവ്വരി, സാഗോ എന്നൊക്കെ അറിയപ്പെടുന്ന ഇതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ വളരെ കുറച്ചളവിൽ ഒരു 25 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഈ 25 ഗ്രാം നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 4 ലിറ്റർ വെള്ളമുണ്ട്. ആ വെള്ളത്തിലേക്കാണ് ഞാൻ ഈ സാബുദാന ഇട്ട് കൊടുത്തിരിക്കുന്നത്. സാബുദാന എന്നും ചവ്വരി എന്നൊക്കെ നമ്മളിത് അറിയപ്പെടുന്നുണ്ട്. മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും, അല്ലെങ്കിൽ ഏത് ലോക്കൽ ഷോപ്പിലും നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നല്ല പോലെ തിളച്ച് ഇത് അത്യാവശ്യം വെന്ത രീതിയിൽ വരണം. അതുവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ സ്റ്റവ് ഒന്ന് കുറച്ചിട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ കുക്കറിൽ ചെയ്യുന്നതിനേക്കാൾ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് ഈ തുറന്ന് വെച്ച് പാത്രത്തിൽ ചെയ്തെടുക്കുന്നതാണ്. കുക്കറിലാവുമ്പോൾ ചിലപ്പോൾ വെള്ളം കൂടുതലും സാധനം കുറവുമായിരിക്കും. അപ്പോൾ അത് തിളച്ച് പുറത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇങ്ങനൊരു പാത്രത്തിൽ വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു 20 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം.
അപ്പോൾ അരിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ ബക്കറ്റിൻ്റെ മുകളിലായിട്ട് ഒരു തോർത്ത് വിരിച്ചു കൊടുക്കണ്ടേ. നമ്മൾ അരിപ്പ വെച്ച് അരിച്ചു കഴിഞ്ഞാൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് വരില്ല. അപ്പോൾ തോർത്തിൽ നമ്മളിത് അരിച്ചെടുക്കുകയാണെങ്കിൽ അതിലുള്ള കട്ടകളും പാട പോലെയൊക്കെ ഉണ്ടാവും. തണുത്ത് കഴിയുമ്പോൾ അതിലൊരു പാട കെട്ടാറുണ്ട്. അപ്പോൾ ആ പാടയൊക്കെ നമ്മുടെ ഈ തോർത്തിൽ നന്നായിട്ട് വന്നോളും. പിന്നെ ഇത് നമുക്ക് ഈ തോർത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ പാടയൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ നല്ല പോലെ അരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പശ മുക്കി കഴിയുമ്പോൾ നമ്മുടെ തുണിയിൽ ആ പാടയൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും. അവിടെ ഇവിടെയൊക്കെ ഒരു പാച്ച് പോലെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് തോർത്തിലോ അല്ലെങ്കിൽ ഒരു നൈസായിട്ടുള്ള തുണിയിലോ നമ്മൾ അരിച്ചെടുക്കുക. ചായയുടെ അരിപ്പയിൽ അരിച്ചെടുത്താലും വലിയ കുഴപ്പമില്ല. എന്നാൽ പോലും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഒരു തുണിയിൽ അരിച്ചെടുക്കുന്നതാണ്. പിന്നെ ഇത് ഫുള്ളായിട്ട് അതിലേക്ക് ഇടണ്ട. അവസാനം ആ സാബുദാന കിടക്കുന്ന ആ ഭാഗം മാറ്റിയിട്ട് ബാക്കിയുള്ള ഭാഗം നല്ല പോലെ അരിച്ചെടുക്കുക. അപ്പം ഞാൻ ഇതിവിടെ അരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ചും കൂടെ ഉള്ളിലേക്ക് വീഴാനുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇറ്റിറ്റ് വീഴുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന മുണ്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് കൂട്ടി തിരുമിയ ശേഷം ഊരി പിഴിഞ്ഞെടുക്കാം. ഒരു 2-3 തവണ വെള്ളത്തിൽ ഓരോ തവണ മുക്കി മുക്കി എടുത്തു കഴിഞ്ഞാൽ അത് നല്ല പോലെ ക്ലീനായി കിട്ടും. എന്തെങ്കിലും കറകളൊക്കെ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്ത ശേഷം വേണം നമ്മൾ സോപ്പ് വെള്ളത്തിൽ അല്ലെങ്കിൽ ഷാമ്പു വെള്ളത്തിൽ നനച്ച് വെക്കാനായിട്ട്. അപ്പോൾ എൻ്റെ മുണ്ടിൽ അങ്ങനെ കറകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്ന് നന്നായിട്ട് ഊരിപ്പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് ഒരു 3 വട്ടം നല്ല വെള്ളത്തിൽ മാറ്റി മാറ്റി മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പശ ഉപയോഗിച്ച് ഇതൊന്ന് മുക്കിയെടുക്കണം. അപ്പോൾ ദാ ഞാൻ നല്ല പോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ ഒരു പാകത്തിലല്ല നമ്മൾ പശ മുക്കേണ്ടത്. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര സ്റ്റിഫായി പോകും. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ 4 ലിറ്റർ വെള്ളമായിരുന്നു നേരത്തെ വെച്ചിരുന്നത്. അത് ഏകദേശം തിളച്ച് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ഏകദേശം പകുതിയുടെ അടുത്തായിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാനൊരു കാൽ ബക്കറ്റിനടുത്ത്, അത്രയും ഇല്ല എന്നാലും അതിനടുത്തുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ലൂസാവാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കര കട്ടിയിലുള്ള പശ വേണ്ട, ഇവിടെ അധികം ഭയങ്കര കട്ടിയിലുള്ള പശ ഇഷ്ടമല്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഗദർ അല്ലെങ്കിൽ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഡ്രസ്സൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ വെള്ളം ത്തിലേക്ക് നമ്മുടെ മുണ്ട് ഇട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുത്ത് ആ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞ ശേഷം അഴയിൽ വിരിച്ചിടുവാണെങ്കിൽ നല്ല പോലെ സ്റ്റിഫായി കിട്ടും. അപ്പം നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കോട്ടൺ സാരി ആണെങ്കിൽ, പട്ടുപാവാടയാണെങ്കിൽ, കോട്ടൻ്റെ ചുരിദാറുകൾ, ഖാദി ഷർട്ടുകൾ, കോട്ടൺ ഷർട്ടുകൾ എല്ലാം നമുക്ക് ഈ ഒരു പശ ഉപയോഗിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഒരുപാട് ബലത്തിൽ പിഴിഞ്ഞ് കളയണ്ട, കാരണം നമ്മുടെ മുണ്ടിൽ ആ പശ കംപ്ലീറ്റ് ആയിട്ട് പോകുന്ന രീതിയിൽ പിഴിഞ്ഞ് വെള്ളം കളയരുത്. കുറച്ച് വെള്ളം കളയുക, ഭയങ്കരമായിട്ട് കളയരുത്. അതിനുശേഷം നല്ല വെയിലത്തിട്ട് നമ്മളൊന്ന് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ പശ നല്ല പോലെ കിട്ടുകയും ചെയ്യും. അപ്പോൾ വെയിലത്തിട്ട് ഉണക്കാൻ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ കളർ ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ വെയിലത്തിടണ്ട. വെള്ളമുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ ആണെങ്കിൽ വെള്ളത്തിലിട്ട് അലക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ ദാ ഞാൻ നമ്മുടെ മുണ്ടൊക്കെ നല്ല വെയിലത്തിട്ട് അലക്കി ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഉണങ്ങിയ ഉടനെ തന്നെ അയൺ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ വെയിലത്തു നിന്നൊക്കെ എടുത്തു കഴിയുമ്പോൾ ഒരു ചെറിയ ചൂട് പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അയൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് സെറ്റുമുണ്ട്, സാരി, ചുരിദാർ, ഷർട്ട് എല്ലാം വാഷ് ചെയ്യാവുന്നതാണ്. കറകളുണ്ടെങ്കിൽ കറകൾ ആദ്യം കളഞ്ഞിട്ട് വേണം നമ്മൾ സോപ്പ് വെള്ളത്തിൽ അല്ലെങ്കിൽ ഷാമ്പു വെള്ളത്തിൽ മുക്കിയിട്ട് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ കറകൾ കളയാനുള്ള ടെക്നിക്കിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സാരിയിലോ അല്ലെങ്കിൽ സെറ്റ് മുണ്ടിലൊക്കെ എന്തെങ്കിലും കറകൾ, പ്രത്യേകിച്ച് കറിയുടെ കറകളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് വാഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതൊന്ന് കളഞ്ഞിട്ട് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യുവാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.